എന്റെ കറുത്ത കോട്ടിപ്പഴും എന്റെ ഷെൽഫിൽ ഭദ്രമായിട്ട് വെച്ചിരിക്കുക. അതുകൊണ്ട് എന്റെ ഭാര്യ അപായപ്പെടുത്തുന്നവരെ കോടതി മുറിയിലിട്ട് വലിച്ചു കീറുമെന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞു വരുന്നത്, അവരെയും അവർക്ക് സപ്പോർട്ട് ചെയ്തവരെയും പിന്നെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ കണ്ണ, ഞാനും എന്റെ അമ്മയും ഇവളെ സ്നേഹിക്കാൻ തന്നെയാ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയേ. അതിൻ്റെ ഇടയ്ക്ക് എവിടുന്നാ രാത്രി ഗുണ്ടകൾ വന്നെന്ന് എനിക്കറിയില്ല.
ഇനിയും പറഞ്ഞ കാര്യങ്ങൾ പറയരുത്. ഞങ്ങളെയൊക്കെ മണ്ടരാക്കാൻ ശ്രമിക്കരുത്.
ഇയാൾ ഒരു ദിവസം എന്റെ അരികിൽ നിന്ന് മാറി നിന്നപ്പോ എന്തുമാത്രം ഒറ്റപ്പെടൽ ഞാൻ അനുഭവിച്ചുവെന്ന് എനിക്കറിയാം. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും ഭാര്യ അരികിലുണ്ടായിരുന്നിട്ടും എനിക്ക് ഇയാൾ പോയത് വലിയ നഷ്ടം തന്നെയായിരുന്നു. അങ്ങനെയുള്ള എന്റെ ഭാര്യയെ എന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് അകറ്റി നിർത്തിയാൽ ഒരു ജന്മം മുഴുവൻ നിങ്ങൾ അനുഭവിക്കാത്ത തീയിലൂടെ പിന്നെ നിങ്ങൾക്ക് നടക്കേണ്ടി വരും.
എന്റെ അച്ഛനൊന്നും അല്ല ഇവളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോകാൻ കാരണം. ചിലപ്പോ കണ്ണേട്ടന്റെ ശത്രുക്കൾ തന്നെ ആയിരിക്കും. കണ്ണേട്ടന് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളും ഉണ്ട്. അങ്ങനെയുള്ളവർക്കേ ശത്രുക്കൾ കൂടും.
അതായത് എന്റെ ശത്രുക്കളാണ് ഇയാളെ കടത്തിക്കൊണ്ടുപോയെന്നാ നീ പറയുന്നത്. പുന്നാരിച്ച് വളർത്തിയ അച്ഛനല്ലേ? അപ്പൊ പിന്നെ അച്ഛനെ ന്യായീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
മോളെയും കൊണ്ട് മോളുടെ അച്ഛൻ വന്നതല്ലേ കണ്ണാ. ദേ ആ സമയത്ത് വെറുതെ ഇങ്ങനെയൊക്കെ പറയണോ?
ഇപ്പൊ ഞാനിത് പറഞ്ഞില്ലായിരുന്നെങ്കിലേ വീട്ടിൽ പോയിട്ട് ഇയാളുടെ മുഖത്ത് നോക്കി ഞാനിതൊക്കെ സംസാരിച്ചേനെ. അപ്പൊ പിന്നെ ഇയാളുടെ അമ്മയുണ്ടാവുമല്ലോ. ജീവിതത്തിൽ എന്റെ അമ്മായിമ്മയ്ക്ക് ഒരു തെറ്റുപറ്റി. തന്നെ പോലൊരു മൂർഖനെ അവർ വിവാഹം കഴിച്ചു. അല്ലെങ്കിൽ ഇയാൾ ഇയാളുടെ അമ്മയും ജീവിതത്തിൽ ഒരുപാട് സുഖവും സന്തോഷവും അനുഭവിച്ചേനെ.
അത് മാത്രം കണ്ണം പറയണ്ട. ഞാൻ ഇവളുടെ അമ്മയെ വിവാഹം കഴിച്ചതുകൊണ്ടാ ഈ മോള് ഞങ്ങൾക്കുണ്ടായത്. അതുകൊണ്ട് തന്നെയാ നിനക്ക് ഇവളെ കല്യാണം കഴിക്കാനും പറ്റിയത്. എന്റെ മോളെ ഉണ്ണി കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രമാ ഇവളെ ഈ വീട്ടിലോട്ട് ഞാൻ പറഞ്ഞു വിട്ടത്.
അതെ, മോൾക്ക് പാദസേവ ചെയ്യാനായിട്ട് പറഞ്ഞു വിട്ടതാണെന്ന് ഒരുപാട് തവണ താനും തന്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാ കേട്ടോ, എന്റെ ഭാര്യയ്ക്ക് ആരും അടിമയാവണ്ട, ആരെ ഇയാൾ ഭരിക്കാൻ വേണ്ട. എന്നാ എന്റെ പങ്കാളിയായിട്ട് ഇയാൾ ജീവിക്കുമ്പോ ഈ വീട്ടിൽ ഇയാൾക്കുള്ള സ്ഥാനം മറ്റാർക്കും ഉണ്ടാവില്ല. ഇയാൾക്കൊരു ക്യാബിൻ കൊടുത്ത് എന്റെ ഫൈനാൻസിയേഴ്സിൽ ഞാനിപ്പോ ഇയാളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഞാനില്ലാത്തപ്പോ ഇയാളായിരിക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അങ്ങനെ അധികാര കൈമാറ്റം ഓരോന്നും നടത്താൻ പോവാ.
അതൊക്കെ സാവകാശം മതിയെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ നിങ്ങളുടെയൊക്കെ പ്രവൃത്തികള് അതിപ്പം വേഗത്തിലാക്കിക്കൊണ്ടിരിക്കുക.
ആ, അതെന്തെങ്കിലും ആവട്ടെ. മഞ്ജു മോള് മേഘനാഥനെ കല്യാണം കഴിക്കാൻ പോവാ. ആ സമയത്ത് പെങ്ങക്ക് കൊടുക്കാനുള്ളതൊക്കെ നീ കൊടുക്കണം കണ്ണാ. ആ കല്യാണത്തിന് നീ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞത് ഞാൻ അറിഞ്ഞു. ഇവള് നിന്റെ ഭാര്യയായെന്ന് കരുതി പെങ്ങളെയൊക്കെ മറക്കരുത്.
താൻ വിഷയമൊന്നും മാറ്റാൻ നോക്കണ്ട. ഇയാൾ എന്നോട് പറയുന്നുണ്ട് ആ കല്യാണത്തിന് സഹകരിക്കണമെന്ന്. പക്ഷെ അതിൽ പങ്കെടുക്കില്ലെന്നും സഹകരിക്കില്ലെന്നും തീരുമാനിച്ചത് ഞാനാ. കാരണം ഇവൾക്ക് പറ്റിയ പയ്യനല്ല മേഘനാഥൻ.
അത് ഞാനല്ലേ കണ്ടിട്ടാ പറയേണ്ടത്?
പ്രേമം തലയ്ക്ക് പിടിച്ച പെണ്ണ് അത് പറയില്ല. അവളെപ്പോഴും പ്രേമിക്കുന്നവന്റെ നല്ല വശം മാത്രമേ കാണൂ. അവൻ എത്ര കൊള്ളരുതാത്തവനും തെമ്മാടിയോ ആണെങ്കിലും അവരതൊന്നും മുഖവിലക്കെടുക്കില്ല. അതുകൊണ്ട് നീ കാണിക്കുന്ന മണ്ടത്തരത്തിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല.
ഇവളെല്ലാത്തിനും അനുകൂലിക്കുന്നുണ്ടെന്ന് നീ പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ ഇവളുടെ തലയണ മന്ത്രത്തിന്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്.
അങ്ങനെയെങ്കിൽ അങ്ങനെ. നിങ്ങളുടെ ധാരണകളെ തിരുത്താൻ എനിക്ക് പറ്റില്ലമ്മേ. മേഘനെ കല്യാണം കഴിച്ചാൽ എന്നെങ്കിലും ഒരു ദിവസം ഇവള് കണ്ണീരുമായി വരുന്ന കാഴ്ച നിങ്ങൾക്കൊക്കെ കാണേണ്ടി വരും. അങ്ങനെയുള്ളപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം മേഘൻ മഞ്ജുവിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് ഒരു ദുരന്തമാണ്. അതറിഞ്ഞു വെച്ചോണ്ട് ആ കല്യാണത്തിൽ പങ്കെടുക്കാനും അതിനുവേണ്ടി പണം കളയാനും എനിക്ക് പറ്റില്ല.
ചില പെൺകുട്ടികളെ കല്യാണം കഴിച്ചാലേ നിന്നെ പോലെയുള്ള ആണുങ്ങൾക്ക് കാഴ്ചശക്തി ഇല്ലാതെ പോവും. അവര് പിന്നെ ഭാര്യമാര് പറയുന്നതേ കേൾക്കൂ.
അതല്ല ഇപ്പൊ ഇവിടുത്തെ വിഷയം. ആ കല്യാണത്തോടുള്ള എന്റെ നിലപാട് ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞതാ. ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞാൽ, തീരുമാനിച്ചാൽ അത് മാറ്റുന്ന സ്വഭാവം എനിക്കില്ലാന്ന് അമ്മയ്ക്കും അറിയാം, പെങ്ങൾക്കും അറിയാം. പിന്നെ നിങ്ങൾ വന്ന സ്ഥിതിക്ക് നിങ്ങളോട് ഞാൻ പറയുക, ഇപ്പൊ ഇയാളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതും എന്റെ കാറിലേക്ക് തന്റെ ലോറി പാഞ്ഞു കയറാൻ വന്നതും ഉൾപ്പെടെ പലതും എന്റെ മനസ്സിനകത്തുണ്ട്.